അതിന് നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിക്കുവാൻ, പ്രത്യേകിച്ചും നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പറയുന്നത് ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. അവരെല്ലാം തന്നെ ഒരു കുടക്കീഴിലേക്ക് കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒട്ടും ചെറുതായിട്ടുള്ള ഒരു കാര്യമേ അല്ല. അപ്പൊ അത് നിർവഹിക്കുവാൻ ഒരു വ്യക്തിക്ക്, ഒരു രാഷ്ട്രീയ നേതാവിന് സാധിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു വലിയ വിജയം കൂടിയാണ്. ആ നിലയ്ക്ക് എല്ലാം തന്നെ വളരെയധികം വ്യത്യസ്തനായിട്ടുള്ള പ്രത്യേകതകളുള്ള ഏറെ കഴിവുള്ള ഒരു നേതാവിന്റെ വിയോഗം നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഓരോ പാർട്ടി സഖാവിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തെ മതേതര വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ഒക്കെ തന്നെ ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താണ് വേദനാജനകമാണ് എന്നുള്ളത് തന്നെയാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പാവന സ്മരണകൾക്ക് മുമ്പിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്തായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരുമിറ്റക്കോട് മണ്ഡലം പ്രസിഡന്റ് സുധീഷിനെ ക്ഷണിക്കുക.
സുഹൃത്തുക്കളെ, വേദിയിലും സദസ്സിലുമുള്ള രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, 2 ദിവസമായി നമ്മുടെ പ്രിയപ്പെട്ട സീതാറാം യെച്ചൂരി അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട്. കക്ഷി രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ മരണശേഷവും ഓർമ്മിക്കപ്പെടുക, അവരെ ഓർമ്മിക്കാൻ നമുക്ക് സാഹചര്യമുണ്ടാകുക എന്നുള്ളത് അവരുടെ പ്രവർത്തന മികവാണ്. ആ ഓർമ്മപ്പെടുത്തലുകളും അടയാളപ്പെടുത്തലുകളും ബാക്കി വെച്ചുകൊണ്ട് പോകാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രവർത്തന മികവ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അത് പഠിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ആ പ്രത്യയശാസ്ത്രത്തെ ചെയ്യുകയും ചെയ്ത വിശിഷ്ടനായ വ്യക്തിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ തുടക്കം മുതൽ ഈ അവസാനം വരെയും ആ ആശയത്തോട് ഒപ്പം നിൽക്കാൻ കഴിയുക, അതുപോലെ ആ ആശയത്തിനോട് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഏറ്റവും ഉന്നതമായ പദവിയിലെത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മികവാണെന്ന് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ശാസ്ത്രങ്ങൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ വളരെ വലുതാണ്, സംശയരഹിതമായി തെളിയിക്കപ്പെട്ടതാണ്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണം അതിന് ഒരു ഉദാഹരണം തന്നെയാണ്. ഇവിടെ മാധവ് കാന്ത, അദ്ദേഹം ആന്ധ്ര ചീഫ് സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പോൾ അങ്ങോട്ട് പറഞ്ഞയക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞു, ഇവൻ്റെ മനസ്സിലാക്കിയിട്ട് വേണം അവനെ തിരിച്ചയക്കാൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞത് അറിയിച്ചു. അങ്ങനെ അറിയിച്ചെന്താ വെച്ചാൽ അദ്ദേഹത്തിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റായി പോയേക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നാ പറയണത്. അപ്പൊ അതിലെ എന്താ വെച്ചാൽ അത് കൃത്യമായി മറ്റുള്ളവരെ പഠിപ്പിക്കാൻ, ആശയത്തിനെ മറ്റുള്ളവരെ കൊണ്ടുവരാൻ കഴിയാറുണ്ട്, അത് വലിയൊരു കഴിവാണ്. ആ കഴിവിൽ അദ്ദേഹം വളരെ മികച്ച ആൾ തന്നെയായിരുന്നു. അതിൻ്റെ ഉദാഹരണം തന്നെയാണ് ഈ അവസാനം വരെയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തലപ്പത്തെത്തുന്ന ഏറ്റവും പന്മോനെ ആ സ്ഥാനമായ ജനറൽ സെക്രട്ടറി വരെ എത്തി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെന്നുള്ളത് സംശയാസ്പദം തികഞ്ഞതാണ്. അതുപോലെ തന്നെ കക്ഷി രാഷ്ട്രീയത്തിൽ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധി സുരേഷിനെ ക്ഷണിക്കാം.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. അയാളുടെ മരണത്തിൽ കുടുംബത്തിനും ആ പ്രസ്ഥാനത്തിനുണ്ടായ ദുഃഖത്തിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി കാസിമിനെ ക്ഷണിക്കാം.
ബഹുമാനപ്പെട്ട ഈ അനുശോചന യോഗത്തിന്റെ അധ്യക്ഷൻ, ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് പ്രസിഡന്റ്, മറ്റു സഹോദര സഹോദരിമാരെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ, നമ്മുടെ പ്രിയ നേതാവ് ശ്രീ യെച്ചൂരിയുടെ നിര്യാണം നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് തന്നെ തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ വളർച്ച, അദ്ദേഹം സാധാരണ നേതാവ് വരുന്നത് പോലെയല്ല അദ്ദേഹം സ്ഥാനത്ത് എത്തിയത്. സാധാരണ മറ്റു നേതാക്കന്മാരൊക്കെ നമ്മളൊക്കെ അടിത്തട്ടിൽ നിന്നാണ് ഓരോ പടിപടിയായിട്ടാണ് കയറി വരാറുള്ളത്. അദ്ദേഹം കയറി വന്നത് അത് അദ്ദേഹത്തിന്റെ ആ ക്വാളിറ്റിയുടെയും അദ്ദേഹത്തിന്റെ നോളജിന്റെയും ഒരു ഭാഗമായിട്ടാണ് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് എത്തിയത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ അടുത്ത കാലത്ത് നമ്മൾ ഒരുപാട് കാരണങ്ങൾ.